കാലവർഷക്കാലത്ത് രാഷ്ട്രീയ കേരളത്തെ ചൂടുപിടിപ്പിച്ച നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ 19-ന് വോട്ടെടുപ്പും 23-ന് ഫലപ്രഖ്യാപനവും നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇടഞ്ഞ് PV Anwar MLA സ്ഥാനം രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തെരഞ്ഞെടുപ്പിന് സജ്ജമെന്ന നേതാക്കൾ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി താഴെ തലം വരെയുള്ള കമ്മിറ്റികളുടെ പ്രവർത്തനം വളരെ സജീവമായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും പ്രവർത്തനം നടക്കുകയും നടന്നു വരികയും ചെയ്യുകയാണ്. എന്തെല്ലാം പേര് പറഞ്ഞാലും UDFന് വേണ്ടിയുള്ള ഒരു നെറികെട്ട പ്രവർത്തനമാണ്, ജൂദാസിൻ്റെ രൂപമാണ് യഥാർത്ഥത്തിൽ അൻവറിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് എന്ന കാര്യം തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തോടെ പകൽ വെളിച്ചം പോലെ വ്യക്തമാകുക. ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ തിളക്കമാർന്ന ഒരു മുന്നേറ്റത്തിന്, കുതിപ്പിന് സാധ്യതയുള്ള ഒരേ ഒരു മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ്.
നിലമ്പൂരിൽ ഒരു ജോയ്ഫുൾ സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നുള്ളതാണ് അൻവർ പ്രതികരിച്ചത്.
ചിയർഫുൾ സ്ഥാനാർത്ഥി,
ജോയ്ഫുൾ ആയിരിക്കില്ല.
വിക്ടോറിയസ് candidate.
Anwar വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജോയിയെ. അൻവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജോയിയെ.
Joyous result you will get.
ഈ ജോയിയസ് വിക്ടറി ഉണ്ടാകും അങ്ങ് പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ജോയി തന്നെയാണോ എന്നല്ലേ ആ വാക്ക് ഉപയോഗിച്ചതോ?
അദ്ദേഹത്തിൻ്റെ പേര് വളരെ മനോഹരമായ പേരല്ലേ, അർത്ഥ തലങ്ങളുള്ള പേരല്ലേ, ആ പേരിനെന്താ കുഴപ്പം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജോയിയസ് ആൻഡ് ചിയർഫുൾ.
ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തും അതിയായി ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാവണമെന്നൊക്കെ?
ആര്യാടൻ ഷൗക്കത്തും കോൺഗ്രസിൻ്റെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്, KPCC general സെക്രട്ടറിയാണ്.
കോൺഗ്രസ്സിൽ നടന്നതും CPM-ൽ നടക്കുന്നതും അതിൽ ഞങ്ങൾക്ക് ഗുണം ഒന്നും ചെയ്യുന്ന ഞാൻ അങ്ങനെ കാണുന്നില്ല. ഗുണം ചെയ്യുന്നത് ജനങ്ങളുടെ ആഗ്രഹം, ജനങ്ങളുടെ വിശ്വാസം. ജനങ്ങൾക്ക് വേണ്ടത് ഈ കഴിഞ്ഞൊരു 60 കൊല്ലമായിട്ടൊരു പഴയ രാഷ്ട്രീയം, ഈ വിമർശവും വിഷവും നുണയും വാക്ക് പാലിക്കാത്ത വാഗ്ദാനം കൊടുക്കുന്ന രണ്ട് പാർട്ടിയും അവരുടെ രാഷ്ട്രീയമെല്ലാം കണ്ട് സഹിച്ച് മടുത്തു. ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ലക്ഷ്യമാണ്, രാഷ്ട്രീയ ലക്ഷ്യം മാത്രമല്ല, നാടിനെ നന്നാക്കാനും നാടിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ, അത് ആണ് BJPൻ്റെ ഒരു കാഴ്ചപ്പാടും ലക്ഷ്യം.
വിപിൻ സി വിജയനുമൊപ്പം ഉമേഷ് ബാലകൃഷ്ണനും വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ആദ്യം ഉമേഷ് ബാലകൃഷ്ണനിലേക്കാണ്. ഉമേഷ്, അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഒരിക്കൽ കൂടി സംസ്ഥാനം പോവുകയാണ്. എങ്ങനെ മുന്നണികൾ നിലവിലെ സാഹചര്യത്തെ കാണുന്നു? എന്തൊക്കെയാണ് വിവരങ്ങൾ ഉമേഷ്?
മുന്നണികളെല്ലാം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറി എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ NDA അല്ലെങ്കിൽ BJP ഒഴികെ CPM-ഉം LDF-ഉം UDF-ഉം ഒരു പോരാട്ടത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. എന്തായാലും UDF-ന്റെ സ്ഥാനാർത്ഥിയെ ഇന്ന് രാത്രിയോ നാളെയോ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. UDF-ൽ രണ്ട് പേരുകൾ മാത്രമേ ഉയർന്നു കേട്ടിരുന്നുള്ളൂ. എന്തായാലും അതിലൊരാൾ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. LDFനെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാന പോരാട്ടമാണ്. കാരണം PV Anwar നിരവധി ആരോപണങ്ങൾ കൂടി ഉന്നയിച്ച ശേഷമാണ് MLA സ്ഥാനം രാജിവെച്ച് പുറത്തേക്ക് പോയത്. സ്വാഭാവികമായി നിലമ്പൂരിൽ PV Anwar ഇല്ലാതെ കരുത്ത് തെളിയിക്കുക എന്നുള്ള വലിയൊരു വെല്ലുവിളി CPM-നും LDFനും മുന്നിലുണ്ട്. അതുകൂടാതെ പാലക്കാട് പോലൊരു ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യമല്ല നിലമ്പൂരിൽ. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം PV Anwar രാജിവെച്ചെങ്കിൽ പോലും അതൊരു സിറ്റിംഗ് സീറ്റാണ്, LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. ആ ഒരു സാഹചര്യത്തിൽ സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ നിർത്തി ജയിപ്പിക്കാനാകുമോ, അല്ലെങ്കിൽ അതിനുള്ള ശ്രമം LDF നടത്തുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. എന്തായാലും UDFനെ സംബന്ധിച്ചിടത്തോളം പുതിയ നേതൃത്വം അധികാരത്തിലെത്തി, PV Anwar അനുകൂലമായി ഒപ്പം നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൈവിട്ടുപോയ 2016 കൈവിട്ടുപോയ സീറ്റ് തിരിച്ചു പിടിച്ച് ഒപ്പം നിയമസഭ ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കളമൊരുക്കാനുള്ള സാഹചര്യങ്ങൾ UDFന് മുന്നിലുണ്ട്. എന്തായാലും മൂന്നാം വട്ടം തേടി വോട്ടർമാർക്ക് മൂന്നാം ചാൻസ് തേടി നിൽക്കുന്ന 4 വർഷം പൂർത്തിയാക്കിയ LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജയം ഏറ്റവും അനിവാര്യമാണ്. തങ്ങളുടെ വികസന നേട്ടങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചു എന്ന് പറയാൻ ഈ ഒരു ജയം CPM-നെ സംബന്ധിച്ചിടത്തോളം LDFനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. പക്ഷേ UDFനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ വിരുദ്ധ വികാരം അനുകൂലമാക്കി എടുക്കുക, ഒപ്പം പുതിയ നേതൃത്വത്തെ ജനങ്ങൾ അംഗീകരിച്ചു എന്ന നിലയിൽ ഉറപ്പാക്കുക, ഒപ്പം PV അൻവറിന്റെ ആരോപണങ്ങൾ ഒപ്പം സർക്കാർ വിരുദ്ധ വികാരങ്ങളുമെല്ലാം എങ്ങനെ വോട്ടാക്കി മാറ്റാൻ കഴിയുന്നു എന്നുള്ള ഒരു ചോദ്യവും UDFന്റെ മുന്നിലുണ്ട്. അതേസമയം BJP ഇപ്പോഴും ആശയക്കുഴപ്പത്തിൽ തുടരുകയാണ്. എങ്ങനെയാണ് നിലവിലെ സാഹചര്യത്തിൽ അല്പം മുൻപ് കോർ കമ്മിറ്റി യോഗശേഷം BJPയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ച ഉപതെരഞ്ഞെടുപ്പാണ്, ഈ ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്തതാണ്, അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ള തീരുമാനമാണ് ഞങ്ങൾക്കുള്ളത് എന്ന് പറയുന്നു. ഒപ്പം ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യം ഞങ്ങൾ പരിശോധിക്കും, അത് വീണ്ടും കോർ കമ്മിറ്റി ചേർന്ന് ഇതിൽ ജില്ലാ നേതൃത്വത്തെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ചർച്ച നടത്തും. ഒരുപക്ഷെ ഈ മത്സരരംഗത്തേക്ക് ഇറങ്ങണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും NDA BJPയും ഒരു ആശയക്കുഴപ്പത്തിൽ തുടരുകയാണ്.
ശരി,
കാര്യമായ വോട്ട് ഷെയർ BJPക്ക് അവകാശപ്പെടാനില്ല എങ്കിൽ പോലും മത്സര രംഗത്ത് നിന്ന് പിന്മാറുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഈ ഘട്ടത്തിൽ നിർണായകവുമാണ്. ഉന്മേഷ്.
വിപിൻ സി വിജയൻ കൂടി ചേരുന്നുണ്ട്. വിപിൻ, അങ്ങനെ മുന്നണികൾക്ക് കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മണ്ഡലത്തിലേക്ക് ഇറങ്ങുമ്പോൾ, മണ്ണിലേക്ക് ഇറങ്ങുമ്പോൾ, അവിടെ നിൽക്കുമ്പോൾ എന്താണ് യാഥാർത്ഥ്യങ്ങൾ? വിപിൻ.
ഉന്മേഷ്, ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. കനത്ത മഴയാണ് നിലമ്പൂരിൽ ഉൾപ്പെടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ദേശീയപാതയിലെ വിള്ളൽ അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി ഉയർന്നു നിൽക്കുന്ന ഒരു സമയം. മറ്റൊന്നുള്ളത്, ഈ നിലമ്പൂരിൽ തന്നെ കാട്ടുമൃഗശല്യം അതിഭീകരമായിട്ട് ഉള്ള വിധം അതിശക്തമായി തന്നെ തുടരുന്നു. കടുവ ഇപ്പോഴും കൂട്ടിലായിട്ടില്ല. ആളെക്കൊല്ലി കടുവയുടെ പ്രശ്നങ്ങൾ അതൊരു മറ്റൊരു വഴിക്ക് നടക്കുന്നു. ഒപ്പം തന്നെ നിലമ്പൂരിലെ ബൈപ്പാസിന്റെ പ്രശ്നങ്ങൾ, അതിന് ധനാനുമതി നൽകിയെന്നുണ്ടെങ്കിലും മറ്റ് നടപടികളിലേക്ക് കടന്നില്ല എന്നുള്ള പ്രതിസന്ധി. ഇത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയ ചർച്ചകളും ഊഹാപോഹങ്ങളും ഒക്കെ നടക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ ഓരോ വിഷയങ്ങളും ഇനി വരുന്ന ദിവസങ്ങളിൽ സജീവ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിലും തെല്ലും സംശയമില്ല. അതിലേറ്റവും പ്രധാനം, PV Anwar ഒഴിഞ്ഞ ഒരു ഒഴിവിൽ ആ MLA ആയിരുന്ന ആൾ ഇപ്പോൾ മറുപക്ഷത്താണ് എന്നുള്ളതാണ്. അപ്പോൾ PV Anwar ചെലുത്തുന്ന സ്വാധീനം, അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇപ്പോൾ നാളെ തന്നെ ഒരു വാർത്താ സമ്മേളനം ഇവിടെ വിളിച്ചിട്ടുണ്ട്. അത് പൊതുമരാമത്ത് മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇത്തരത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചകളും അത് വാക്പോരിലേക്കും തുടക്കത്തിൽ തന്നെ കടക്കുന്നു എന്നുള്ളതാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി മുന്നണികളുടെ മുന്നിലുള്ളത്. കാരണം 25 ദിവസങ്ങൾ മാത്രമാണ് ഇനി ഇലക്ഷനിലേക്ക് പോകാനുള്ളത്. അത് പാലക്കാടിനെയൊക്കെ സംബന്ധിച്ച് തീർത്തും വിഭിന്നമാണ്. അതിലൊരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് UDFിൽ ഈ രണ്ട് പേരുകൾ മാത്രം ഉയരുന്നു. അത് ആര്യാടൻ ഷൗക്കത്തോ VS ജോയിയോ എന്നുള്ളത് നാളെ തന്നെ ഉള്ളിൽ അറിയുകയും ചെയ്യാം. LDFിനെ സംബന്ധിച്ച് ആ സ്ഥാനാർത്ഥിക്ക് ശേഷം നമുക്കൊരു തീരുമാനമെടുക്കാം എന്നുള്ളതിലേക്കാണ് കഴിഞ്ഞൊരു യോഗത്തിൽ, നേതൃയോഗത്തിൽ തീരുമാനമെടുത്തത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രധാനം ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ ഒരു മുതിർന്ന നേതാവ് മത്സരിക്കണം എന്നുള്ളൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ UDFിന്റെ സ്ഥാനാർത്ഥി തീരുമാനത്തിന് ശേഷമായിരിക്കും LDF അതിലൊരു അന്തിമ ഇതിലേക്ക് കടക്കുക.
ശരി
UDFിനെ സംബന്ധിച്ച് ആദ്യത്തെ കൺവെൻഷനുകളെല്ലാം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. LDFും ചുമരെഴുത്തടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നു തകൃതിയായി തന്നെ. ഉന്മേഷ്.
ശരി, വിപിൻ സി വിജയനാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത് നിലമ്പൂരിൽ നിന്ന്.